Hi, welcome to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി തിരക്കിലുള്ള ദിവസമാണ്. ഇത് ചതയ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇന്ന് ചേട്ടൻ്റെ കൂട്ടുകാരനും വൈഫും പിള്ളേരും അവരുടെ ഒരു ഫ്രണ്ടും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ചേട്ടൻ്റെ വേറെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാചക കസർത്തുകളൊക്കെ ഞാൻ നടത്തുകയാണ് കേട്ടോ. എന്തോ എന്തോന്ന് കഴിക്കുമ്പോൾ അറിയാം. അപ്പോൾ രാവിലെ തന്നെ ഒരുവിധം പരിപാടികളൊക്കെ തീർത്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ലേറ്റ് ആവുമെന്നുള്ളത് പേടിച്ചിട്ട് കേട്ടോ. ഞാൻ ഏഴ് മണിക്കെങ്ങാണ്ടാണ് തുടങ്ങിയത്. പക്ഷേ ഒരു പത്തര ആയപ്പോഴത്തേക്ക് എൻ്റെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഞാൻ കുളിക്കാനൊക്കെ പോവുകയൊക്കെ ചെയ്തപ്പം ചേട്ടൻ വന്ന് ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ആയോ, നീ കുളിക്കുന്നില്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു കുളിച്ചൊരുങ്ങി നിന്നാൽ പറ്റത്തില്ലെന്ന് വെച്ച് ഞാൻ ചേട്ടനടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷേ ചേട്ടനെ സഹായിച്ചൊക്കെ തന്നു കേട്ടോ. ഉള്ളിയൊക്കെ അരിഞ്ഞ് തന്ന് ഇറച്ചിയൊക്കെ നമുക്ക് മുറിക്കാണ്ടാണ് കിട്ടിയത്. ഈ ഓണത്തിരക്കായതുകൊണ്ട് തന്നെ അവരൊന്നും അരിഞ്ഞു തന്നിട്ടില്ലായിരുന്നു. അതെല്ലാം ചേട്ടനൊക്കെ അരിഞ്ഞൊക്കെ തന്നു. പിന്നെ തിരുവോണത്തിനന്ന് ചെറുതായിട്ട് എനിക്കൊരു പണി കിട്ടി. കുക്കർ വിസിൽ വരുന്നില്ലായിരുന്നു. അപ്പോൾ രണ്ട് കുക്കറും ഏകദേശം തട്ടേ കയറിയ ലക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അടുപ്പിലാണ് വെക്കുന്നത്. അതെനിക്കൊരു ടെൻഷനുള്ള കാര്യമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ മനസ്സിനെ തന്നെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചായക്കടയിലൊക്കെ ഇങ്ങനെ ബീഫൊക്കെ കുക്കറിലൊന്നും അല്ലല്ലോ വെക്കുന്നത്, അവരിതുപോലെ വിറകടുപ്പിൽ തന്നെയല്ലേ വെക്കുന്നത്, വേവുമായിരിക്കും വേവുമായിരിക്കും എന്നൊക്കെ ഉള്ളൊരിത് എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെന്നിളക്കി കൊടുക്കുന്നുണ്ട്. ചേട്ടനും വന്ന് ഉപ്പുമൊക്കെ നോക്കി ഇത് ആവുന്നുണ്ടോ ആവുന്നുണ്ടോ വെന്തൊക്കെ നോക്കുന്നുണ്ട് വെന്തോന്നൊക്കെ. പക്ഷേ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നു കേട്ടോ. എൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. ഇനി അവരെന്നെ കണ്ട് ബോധം കെട്ട് വീഴണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ ചൗവരി വേഗം വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. അതുപോലെ ചിക്കൻ വറക്കാൻ, ഈ രണ്ട് പായസവും ചിക്കൻ കൂടെ വറുത്താൽ മതിയായിരുന്നു. വേറെ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അവർ ഫ്രണ്ട്സെന്ന് പറഞ്ഞുകൂടാ കേട്ടോ, കൂടുമ്പോൾ ഇമ്പമുള്ളത് ഏതാണോ അത് കുടുംബമാണല്ലേ. അപ്പം നമ്മുടെ കുടുംബം തന്നെയാണ് കേട്ടോ. ഇപ്പം കാശിയും പാറും എൻ്റെ വീട്ടിലായിരുന്നു. അവരെ രാവിലെ ഇവർ വരുന്ന പ്രമാണിച്ച് അച്ഛനെ കൊണ്ട് ഫോട്ടോ വിളിപ്പിച്ച് ഇടിയിപ്പിച്ചതാണ്. അപ്പോൾ അവരും വന്നിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ പായസ പണിയും ചിക്കൻ ഇങ്ങനെ വറ അതിങ്ങനെ അതിൻ്റെ കൂടെ നിൽക്കണ്ടല്ലോ. അപ്പം അവൾ വന്നു കഴിഞ്ഞാൽ അവളും ബാക്കി പണികളൊക്കെ ചെയ്ത്, അവൾ ഇങ്ങനെ പായസം വെക്കുന്നതിന് എല്ലാം വറക്കുകയൊക്കെ ചെയ്തത് അവളാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ കഥ പറഞ്ഞും അണ്ടിപ്പരിപ്പും എന്തൊക്കെയോ പെറുക്കി തിന്നു എന്തൊക്കെയോ കഥകൾ പറയുന്നുണ്ട്. എന്തുവാന്ന് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഒരുപാട് നാളായി അങ്ങനെ ഒരുമിച്ച് കുറേ സമയമൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ അവർക്ക് കട തുടങ്ങിയ ശേഷം അവർക്കും അങ്ങനെ സമയമില്ല, നമുക്ക് ഒരുമിച്ചൊന്നും. മറ്റേ നമ്മൾ എന്ത് വിശേഷം വന്നാലും നമ്മൾ ഒരുമിച്ചുണ്ടാവാറുള്ളതാണ്. കറങ്ങാനൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മളങ്ങനെയൊന്നും, ചേട്ടനും ബിസിയാണ്, ശരത്തും ബിസിയാണ്. അവർക്ക് സ്റ്റീലിൻ്റെ കട തുടങ്ങി കരുവാറ്റിൽ. അപ്പോൾ അവരും അങ്ങനെ തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള ടൈമൊക്കെ കുറവാണ് കിട്ടുന്നത്. ഇപ്പം നമ്മൾ വീട് വെച്ച ആദ്യത്തെ ഓണം ആയതുകൊണ്ട് അവരിങ്ങോട്ട് നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലാത്തവരാണ്. അവർ വന്നു, അത് നമുക്ക് ഭയങ്കര സന്തോഷം. ആ ഒരു ദിവസം ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ പാചക കസർത്തുകളും പാചകമൊക്കെ നടത്തുമ്പോൾ അവരെല്ലാം കൂടെ മേളിൽ ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് അവരവരുടെ ബിസിയിലാണ്. നമ്മളിങ്ങനെ സദ്യയൊക്കെ കറക്റ്റാക്കി എങ്കിൽ തന്നെ ആരും എപ്പോഴൊന്നും ഇത് കഴിക്കാൻ പോണില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്, അതാവുന്നു കുറച്ച്. അപ്പോൾ ബീട്രൂട്ടും വൻപയറും കൂടെ തോരനും, പിന്നെ പരിപ്പ്, പിന്നെന്തുവായിരുന്നു ഞാൻ മറന്നു പോയിട്ടുണ്ട് കുറേയൊക്കെ, അവിയൽ, സാമ്പാർ. സാമ്പാറൊക്കെ അങ്ങനെ ആവശ്യമില്ലായിരുന്നു എനിക്ക് തോന്നിപ്പോയി കേട്ടോ, ഇച്ചിരിയൊക്കെ എല്ലാവരും കൂട്ടിയുള്ളൂ. മോര്, പപ്പടം, വെള്ളം, അതൊക്കെ, സേമിയ പായസം, അതൊക്കെ ആയി. അപ്പോഴത്തേക്ക് തന്നെ സമയം ഏകദേശം ആ അപ്പം തന്നെ ഒരു മണി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ പായസം ഇങ്ങനെ ഭയങ്കര ലാഗടിച്ചിട്ടാണ് ചെയ്തത്. കഥ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ പിന്നെ സമയം പെട്ടെന്ന് പോയി. അപ്പോൾ അച്ചാർ, ഇഞ്ചി, നാരങ്ങ, മാങ്ങയും ഞാൻ ഓണത്തിനെ ഇട്ടതാണ് നേരത്തെ. അപ്പോൾ ബീഫും ആ സമയം കൊണ്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അമ്മു വരുമ്പം ഞാൻ കുളിച്ചിട്ട് വന്ന് ഡ്രസ്സ് മാറും എന്തോ ചെയ്തപ്പോഴാണ് അമ്മു വരുന്നത്. അവൾ തന്നെ കയറിയിട്ട് ബീഫ് ഇളക്കുകയും ഇറച്ചി തിരിച്ചിടുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ അവൾ. അപ്പോൾ അപ്പോൾ ചോറ് ഞാൻ കുറച്ച് പകർത്തി വെച്ചിട്ടുണ്ട്. ചോറ് തികയത്തില്ലയോ തികയത്തില്ലയോ എന്നുള്ള പേടിയുണ്ട്. അത് എനിക്ക് ചേട്ടാ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം, അയ്യോ ഇതിങ്ങനെ തികയത്തില്ലായിരിക്കും എന്നൊക്കെ. പിള്ളേർക്ക് നമ്മൾ ഒരു മണിയായപ്പോഴേ food കൊടുത്തു കേട്ടോ. അവരെ വിശ വിശന്നിരുത്തേണ്ട കാര്യമില്ലല്ലോ എന്നോർത്ത് അവർ നാല് പേരും അവർക്ക് ഞങ്ങൾ രണ്ടും കൂടെ ആണെല്ലാം വിളമ്പിയൊക്കെ കൊടുത്ത് എല്ലാം ഇടുമ്പോൾ വേണ്ട, ഇത് വേണ്ട, അത് വേണ്ട, ഞങ്ങൾക്കത് വേണ്ട എന്നെല്ലാം പറഞ്ഞു പറഞ്ഞാൽ ഒന്നും ഇടാൻ സമയമില്ല. അപ്പോൾ ഞാനും അവളോട് പറഞ്ഞു ഇതെല്ലാം വെക്കണം ഇലയിൽ, എന്നാലേ അതങ്ങനെ സദ്യ അങ്ങനെ വിളമ്പണ്ട ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടാണ് വെക്കുന്നത് കേട്ടോ. പക്ഷെ എന്നിട്ട് ചിക്കൻ എടുത്തോണ്ട് ഒരാൾ ചോദിക്കുന്നുണ്ട് ഇതാർക്കും വേണ്ട ഇല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും വേണം, പക്ഷേ ബാക്കി കറികളൊന്നും വേണ്ട, ആർക്കും ഒന്നും കഴിക്കാൻ വയ്യ, പിള്ളേർക്കൊന്നും പച്ചക്കറികളൊന്നും കഴിക്കാൻ വയ്യാത്തൊരു അവസ്ഥ. പക്ഷെ എൻ്റെ പാറു അവിയലൊക്കെ നന്നായിട്ട് കഴിക്കുന്നതാണ്. ഇന്ന് അന്നത്തെ ഇലയിൽ അവളൊന്നും തൊട്ടിട്ട് പോലുമില്ല, എല്ലാം അതേപോലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർക്കെല്ലാം വിളമ്പി കൊടുത്ത ശേഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന് ഞങ്ങൾ കഥ പറയുകയും ഞങ്ങൾ മേളിൽ പോയി എന്തൊക്കെയോ ചെയ്തത് കേട്ടോ. ഇവർ തന്നെയാണ് ബാക്കിയെല്ലാം കഴിക്കുകയൊക്കെ ചെയ്തത്. കാരണം വിള ഇല വിളമ്പിയതെല്ലാം അധികം ആയതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും അവർക്ക് വേണ്ടി വന്നില്ല. മോര് മാത്രം കണ്ട് എടുക്കുന്നുണ്ട്. അത് കാശിയാണ് എല്ലാവർക്കും എടുത്തൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അതൊക്കെ എനിക്കൊരു അത്ഭുതമാണ്, കാശി ഇങ്ങനൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് കാണുന്നത് ഇവൻ ഇതൊക്കെ വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്തെന്ന് കേട്ടോ. അങ്ങനെ അവർ അവരുടെ കഴിപ്പൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അവരുടെ കഴിപ്പ് കഴിഞ്ഞപ്പം ഞാനും അമ്മുവും അവരുടെ ഇലയിൽ തന്നെയാണ് ഇരുന്നത്. അപ്പോൾ കാശി മാത്രമേ ഉള്ള ഇല ഏകദേശം ഫിനിഷ് ചെയ്തത്, ബാക്കി എല്ലാവരുടെ ഇലയിൽ അതേപോലെ ഇരുന്നത്. പാറുവിൻ്റെ ഇലയ്ക്കകത്ത് പിന്നെ എനിക്കൊന്നും വിളമ്പേണ്ടി വന്നില്ല. ചോറ് മാത്രം ഇട്ട് ഞാൻ പരിപ്പ് പപ്പടം ഒഴിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് കഴിക്കുകയാണ് കേട്ടോ. വെറുതെ വേസ്റ്റ് ആകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിള്ളേരാരും ഒന്നും തൊട്ടിട്ട് പോലും ഇല്ല കറികളൊന്നും. കാരണം അവർക്കൊന്നും വിശപ്പില്ലെന്ന് തോന്നി. ഇനിയും കളിക്കണം കളിക്കണം എന്നുള്ള ഇത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ആ ഒരു സമയത്ത്, അതിൻ്റെ ആയിരിക്കും. അതോ വേറെ എന്തൊക്കെയോ പെറുക്കി തിന്നെന്നും തോന്നി ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ. അപ്പോൾ ചേട്ടന്മാരൊക്കെ വന്ന വഴിയെ മേളിലത്തെ മുറിയിലോട്ട് കയറിയതാണ്. അവരാരും ഇതുവരെ ഇറങ്ങി വന്നിട്ടുമില്ല. അപ്പോൾ എനിക്ക് അവർക്ക് വിശന്നൊന്നും ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കുകയാണ് കേട്ടോ. അപ്പം രണ്ട് നേരം ഞങ്ങൾ ആദ്യം തന്നെ കഴിച്ചിട്ടുണ്ട്. അപ്പം അവരേകദേശം അഞ്ച് മണി എന്തോ ആയിട്ടുണ്ട് വന്ന് food കഴിച്ചപ്പം. ഞങ്ങൾ ഒന്നരയായപ്പോൾ തന്നെ ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ച് നിറച്ചിട്ടാണ് ഞങ്ങൾ അവരോട് പാട്ടിനും ഡാൻസിനും ഒക്കെ പോയത് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മുടെ വീട് നിറയെ ആൾ വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ എനിക്ക് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആരും ഇല്ല എന്നുള്ളത് ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് ഞാനത് ഓർക്കാത്തത് കേട്ടോ, എനിക്കും വരാൻ ആളുണ്ട് എന്നുള്ളത്. അപ്പം ഞാനങ്ങനെ പറയുമ്പോൾ ചിലർ പറയും അങ്ങനെ പറയരുത്, ഞങ്ങളൊക്കെ കൂടപ്പിറപ്പുകളല്ലേ എന്ന്. പക്ഷേ ശരിയാണ്, എനിക്ക് രക്തബന്ധത്തിൽ എനിക്കങ്ങനെ കൂടപ്പിറപ്പുകളില്ലെങ്കിലും നമുക്ക് വരാനും പോകാനും ഒക്കെ ആളുള്ളതും ഒരു സന്തോഷമാണ്. അപ്പം ചേട്ടന്മാരെല്ലാം വന്ന് കഴിച്ചപ്പോൾ ഏകദേശം അഞ്ച് മണിയോടായിട്ടുണ്ട്. എന്നിട്ട് അവർ ഒരു മണിക്കൂർ ഉറങ്ങുകയും ചെയ്തിട്ട് ആറ് മണി എന്തോ ആയി. ഞങ്ങളെല്ലാം കൂടെ ദാ ഒരുങ്ങി ഇറങ്ങുവാണ്. അപ്പോൾ അഴീക്കൽ പോകാമെന്നുള്ള പ്ലാനും സിനിമയ്ക്ക് പോകാമെന്നുള്ള പ്ലാനും ഒക്കെ ആയിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷേ എങ്ങും എത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെ ഇവിടെ നിന്നെല്ലാം ചാടിത്തുള്ളി പോയി. കായംകുളത്ത് ആദ്യം നമ്മൾ അഴീക്കൽ പോയപ്പം ഭയങ്കര തിരക്കായിരിക്കും. അതുമല്ല നമ്മൾ ഇത്രയും രാത്രി ആയതുകൊണ്ട് അവിടെ ചെന്ന് ഇത് ഒന്നും സമയം പിള്ളേർക്ക് കളിക്കാനൊന്നും കിട്ടത്തില്ല എന്നുള്ളത് ഞങ്ങൾ എസ് എമ്മിലോട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നു. എസ് എമ്മിൽ ചെന്നപ്പോൾ എസ് എം അടച്ച് ഞങ്ങൾ സുമയ്യാസിലോട്ട് ചെന്ന്. അപ്പോൾ പിള്ളേർക്ക് മൂന്ന് പേർക്കും ഒരേപോലത്തെ ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. എന്തോ ഭാഗ്യം കൊണ്ട് അവളുമാരെ ഇതുപോലൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. മൂന്ന് പേർക്കും ഒരേപോലുള്ള കോട്ട് സെറ്റൊക്കെയാണ് എടുത്ത് കിട്ടിയത് കേട്ടോ. കാശി മാത്രം അവന് ഇഷ്ടപ്പെ അവനിഷ്ടമല്ല, അവിടുത്തെ ഒന്നും ഇഷ്ടമായില്ല. അവന് ടീഷർട്ടോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ അവനൊരു പാൻറ്റ് മതി എന്ന് ചെന്നപ്പോഴേ പറഞ്ഞത്. അവനൊരുമാതിരി കളറുകളെല്ലാം എല്ലാ കളറിലും ടീഷർട്ട് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അവന് ടീഷർട്ട് വേണ്ടാന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവരെടുത്ത് കൊടുക്കുമ്പം വേണ്ടാന്ന് പറയണ്ടാന്ന് വെച്ചിട്ട് അവൻ പിന്നെ ഒരു പാൻറ്റ് മാത്രം മതിയെന്ന് പറഞ്ഞു കേട്ടോ. അവരന്നേരം പറയുകയും ചെയ്ത് ടീഷർട്ടും കൂടെ അവനെടുക്കുക. അവരെല്ലാം എടുത്തൊക്കെ കാണിക്കുന്നുണ്ട്, ഇട്ടുമൊക്കെ നോക്കിക്കുന്നുണ്ട്. പക്ഷെ അവനൊന്നും പിടിക്കത്തില്ല. നമ്മുടെ നേരത്തെ വീഡിയോ കാണുമ്പോഴറിയാം അവൻ്റെ ഇത്, അവനൊരു ഇഷ്ടമുണ്ട് അത് മാത്രമേ അവനെടുക്കൂ. അല്ല നമ്മളിനി എത്ര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും അവൻ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളെ അവൻ എടുക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വേണ്ട, അവൻ ഇഷ്ടപ്പെട്ടില്ല എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഒത്തിരി ഒന്ന് സെലക്ട് ചെയ്ത് നോക്കും കേട്ടോ. ഞാനും ചുമ്മാ നോക്കുന്നുണ്ട്, അവന് എന്തൊന്നും അവനതല്ല ആദ്യമേ നോക്കിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ അങ്ങനെ അവന് ഇഷ്ടപ്പെട്ട പാൻറ്റും എടുത്ത് നമ്മൾ അങ്ങനെ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്നെല്ലാം ഇറങ്ങി ഞങ്ങൾ ആഹാരം കഴിക്കാനൊന്നും നമുക്ക് ആർക്കും തന്നെ വിശപ്പില്ല. ഒന്നാമത് ഉച്ചയ്ക്ക് നല്ല നിറച്ചിട്ട് കഴിച്ചിട്ടുമുണ്ട്. ചേട്ടന്മാരൊക്കെ കഴിച്ചപ്പോൾ അഞ്ച് മണിയായല്ലോ. അപ്പോൾ അവർക്ക് ആർക്കും വിശപ്പൊന്നും വന്നില്ല. നമ്മൾ അവിടുന്ന് നേരെ ചില്ലി പാർക്കിലോട്ടാണ് പോയത്. അവിടുന്ന് പാഴ്സൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ എല്ലാവർക്കും ദാഹമോ അങ്ങനെ വിശപ്പില്ലായ്മയ്ക്കൊക്കെ നമ്മൾ അവിടുന്ന് ഒരു സോഡാ നാരങ്ങയൊക്കെ കുടിച്ച് നേരെ വീട്ടിൽ വന്നു. അപ്പം ഇതും ഫസ്റ്റ് ഞങ്ങൾ തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. പിള്ളേരെ ഇരുത്തിയിട്ട് ഞങ്ങളും നേരെ പിള്ളേർക്ക് വിശക്കെന്ന് പറഞ്ഞു കേട്ടോ. മന്തി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്തോ പൊതു അന്നേരം കഴിക്കണം, എനിക്ക് പിന്നെ അത് വെച്ച് കണ്ടുകൊണ്ടിരിക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഞാനും പിള്ളേരും അമ്മുവും ഒക്കെ ആയിട്ട് ഞങ്ങളെല്ലാം ആദ്യം കഴിച്ച്. അപ്പോഴത്തെ അവർ അവിടെ ഇരുന്ന് പുറത്തിരുന്ന് അവർ കഥ പറയുകയാണ്. അപ്പോൾ പൊന്നുക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഹായ് ഒക്കെ പറയുന്നുണ്ട് വീഡിയോയിൽ നോക്കിയിട്ടോ. അപ്പോൾ പൊന്നുവിൻ്റെ പേര് യാശ്വി എന്നാണെന്ന് തോന്നുന്നു കേട്ടോ. അവളുമാരെ ഒറിജിനൽ നെയിമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പൊന്നും പാറു എന്നാണ് രണ്ടുപേരെയും വിളിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു പാറുവാ, അതും ഒരു പാറു കേട്ടോ മൂത്തത്. അപ്പോൾ രണ്ടുപേരെയും പാറു പാറുമാരെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നത് പട്ടിക്കുള്ള ചോറ് വരെ ആയിട്ട് പോവാന്നാണ് കവറിൽ കാണിക്കുന്നത് അവൾ കേട്ടോ. അപ്പോൾ അവർ പോയപ്പോൾ ഒരു സങ്കടമൊക്കെ വന്നു കേട്ടോ. അവർ പോകണ്ടെന്നൊക്കെ ചേട്ടൻ പറഞ്ഞാണ്. അപ്പോൾ അവർക്ക് പട്ടിക്ക് ഫുഡൊക്കെ കൊടുക്കണം, നാളെ ഷോപ്പ് തുറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരന്നേരം പോവാണ്. അപ്പോൾ ഇരുപത്തെട്ടാമത്തിന് ഇനി വരാമെന്നുള്ള ഉറപ്പോട് കൂടിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.